അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് നമ്മുടെ മാസ് എൻട്രി ആയിട്ട് വന്നിരിക്കുകയാണ് സായി, സിജോ, നന്ദന. ഇവർക്കൊക്കെയാണ് പാട്ടിട്ടിട്ടുണ്ടായിരുന്നത് ബിഗ് ബോസ്. പാട്ടിട്ടപ്പോൾ തന്നെ നമ്മുടെ ഗബ്രി പറയുന്നുണ്ടായിരുന്നു അത് സിജോയാണെന്ന് പറയുന്നുണ്ട്. സിജോ വന്ന ഉടനെ തന്നെ അർജുൻ ഓടി പോകുന്നുണ്ടായിരുന്നു കെട്ടിപ്പിടിക്കാനുള്ള ആ ഒരു ഇതിൽ വേണ്ടിയിട്ട്. കാരണം ഇന്നലെ അർജുൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. സിജോ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് വീട്ടിൽ ഇഷ്ടപ്പെട്ട വ്യക്തികളെന്ന് പറയുന്നത് ശരണ്യനെയും അതേപോലെ തന്നെ അർജുനെയാണ്. അപ്പോൾ നമ്മുടെ സിജോ എല്ലാവരും വന്ന് സിജോനെ കെട്ടിപ്പിടിക്കുന്നു, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു, ലുക്കൊക്കെ മാറി എന്നൊക്കെ പറയുന്നു. പക്ഷെ അർജുനോട് സിജോ പറയണം, നീ മാറി നിൽക്കടാ, നീ അവിടെ മാറി നിൽക്ക. അർജുൻ ഇങ്ങനെ തുള്ളി ചാടുന്നുണ്ട്. അപ്പോഴും സിജോ പറയുന്നുണ്ട്, നീ അങ്ങോട്ട് മാറി നിൽക്ക്, നിന്നെ ഞാൻ സംസാരിക്കാം, ലാസ്റ്റ് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ബാക്കി എല്ലാവരെയും കെട്ടിപ്പിടിച്ചതിന് ശേഷം നമ്മുടെ അർജുൻ്റെ അടുത്തായിട്ട് സിജോ വരികയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സിജോ ചാടി കെട്ടിപ്പിടിക്കുന്നത്. ഞാൻ നിൻ്റെ ആരടാന്ന് ചോദിച്ചിട്ടാണ് ചോദിക്കുന്നത്. ഞാൻ നിൻ്റെ ആരടാ, ഞാൻ നിൻ്റെ ആരടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അനുജനാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് എടുത്ത് അർജുൻ്റെ ഇതിലിട്ട് അർജുൻ ഇങ്ങനെ പിടിച്ച് എടു തോളത്തിങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ് സിജോയിനെ. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ സിജോ ഒരു കോംബോ എന്ന് പറയുന്നത് ഒരു വേറെ ലെവൽ കോംബോ തന്നെയാണ്. നമ്മുടെ ശ്രീതുവിൻ്റെ മാസ് എൻട്രിക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. പതിനൊന്നരയ്ക്കാണ് ശ്രീതു ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നത്. എന്നാലും നമുക്ക് കാത്തിരിക്കാം.